ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. അന്നേരമാശു കാണായി വന്നിതു വരുന്നതത്യുന്നതമായ മഹാസത്വമത്യുഗ്രാരവം. ഉദ്ധൂതവൃക്ഷം കരാളോജ്വലദംഷ്ട്രാന്വിത വക്രഗഹ്വരം ഘോരാകാരമാരുണ്യനേത്രം വാമാംസസ്ഥലന്യസ്തശൂലാഗ്രത്തിങ്കലുണ്ടു ഭീമശാർദൂല സിംഹമഹിഷവരാഹാദി വാരണമൃഗവനഗോചരം ജന്തുക്കളും പൂരുഷന്മാരും കരഞ്ഞേറ്റവും തുള്ളിത്തുള്ളി പച്ചമാംസങ്ങളെല്ലാം ഭക്ഷിച്ചു ഭക്ഷിച്ചു കൊണ്ടുച്ചത്തിലലറി വന്നിടിനാനതു നേരം. ദൃഷ്ടിയിൽ നിന്നും കനൽ കട്ടകൾ വീഴും വണ്ണം പുഷ്ടകോപേന ലോകം ഞെട്ടുമാറുര ചെയ്താൻ. ശക്തനാം വിരാധനെന്നെ നീ കേട്ടിട്ടില്ലേ? ഇത്രിലോകത്തിങ്കൽ എന്നെ ആരറിയാതെയുള്ളതെത്രയും മൂഢൻ ഭവാനെന്നിഹ ധരിച്ചേ ഞാൻ. മൽഭയം നിമിത്തമായി താപസരെല്ലാം ഇപ്പോൾ ഇപ്രദേശത്തെ വെടിഞ്ഞൊക്കവേ ദൂരെ പോയാർ. നിങ്ങൾക്കു ജീവിക്കയിലാശയുണ്ടുള്ളിലെങ്കിൽ അങ്കനാരത്നത്തെയും ആയുധങ്ങളും വെടിഞ്ഞെങ്ങാനും ഓടിപ്പോവിനെല്ലായികിലെനിക്കിപ്പോൾ തിങ്ങീടും വിശപ്പടക്കീടുവൻ ഭവാന്മാരാൽ. ഇത്തരം പറഞ്ഞവൻ മൈഥിലി തന്നെ നോക്കി സത്വരം അടുത്തതു കണ്ടു രാഘവനപ്പോൾ. പത്രികൾ കൊണ്ടു തന്നെ ഹസ്തങ്ങളറുത്തപ്പോൾ ക്രുദ്ധിച്ചു രാമം പ്രതി വക്രവും പിളർന്നതി സത്വരം നക്തഞ്ചരനടുത്താനതു നേരം അസ്ത്രങ്ങൾ കൊണ്ടു ഖണ്ഡിച്ചിടിനാൻ പാദങ്ങളും. ബദ്ധരോഷത്തോടവൻ പിന്നെയും അടുത്തപ്പോൾ ഉത്തമാംഗവും മുറിച്ചിടിനാനേതു രാമൻ. രക്തവും പരന്നിതു ഭൂമിയിലതു കണ്ടു ചിത്തകൗതുകത്തോടു പുണർന്നു വൈദേഹിയും നൃത്തവും തുടങ്ങിനാരപ്സര സ്ത്രീകളെല്ലാം. അത്യുച്ചം പ്രയോഗിച്ചു ദേവദുന്ദുഭികളും. അന്നേരം വിരാധൻ തന്നുള്ളിൽ നിന്നുണ്ടായൊരു ധന്യരൂപനെ കാണായി വന്നിതാകാശമാർഗേ. സ്വർണഭൂഷണം പൂണ്ടു സൂര്യസന്നിഭകാന്ത്യാ സുന്ദര ശരീരനായി നിർമ്മലാംബരത്തോടും. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
ഓം ശാന്തി. രാമലക്ഷ്മണന്മാരും സീതയും കൂടി വനവാസം കുറഞ്ഞതായിരിക്കുന്ന ഉൾക്കാടുകളിലേക്ക് യാത്ര ചെയ്യാൻ തീരുമാനിച്ചു. തൻ്റെ ബന്ധുമിത്രാദികളും അമ്മമാരും ഗുരുജനങ്ങളും പ്രജകളും സഹോദരന്മാരും എല്ലാവരും വന്ന് കൊട്ടാരത്തിലേക്ക് തിരിച്ചു വരണം എന്നാവശ്യപ്പെടുകയും അച്ഛൻ്റെ ദേഹവിയോഗം കാര്യങ്ങളൊക്കെ അറിയുകയും ചെയ്ത് ഇനി ജനങ്ങളുടെ ഇടയിൽ വസിച്ചാലാണല്ലോ അങ്ങനെയും ഒരവസ്ഥ വരുന്നത്, അതുകൂടി ഇല്ലാതിരിക്കാൻ കുറേ കൂടെ ഉൾക്കാട്ടിൽ പോയിക്കൊണ്ട് താമസിക്കാൻ വേണ്ടി നിശ്ചയിക്കുകയാണ്. വേറൊരു രഹസ്യം അതിൻ്റെ പിന്നിലുണ്ട്. ഉൾക്കാടിലെ യാത്രയിലാണല്ലോ അസുരന്മാരെ കാണാനും രാക്ഷസന്മാരെ ഇല്ലായ്മ ചെയ്യാൻ അഥവാ അവതാര ഉദ്ദേശം ഉണ്ടായിരുന്നല്ലോ, ഭൂമിയിൽ നിന്ന് ഭാരത്തെ കുറയ്ക്കുക എന്നുള്ളതായിട്ടുള്ള ഉദ്ദേശം. ആ പൂർത്തീകരണത്തിനും വേണ്ടി ദണ്ഡകാരണ്യ വനത്തിലൂടെ യാത്ര തുടങ്ങാനും. അങ്ങനെ ദണ്ഡകാരണ്യ വനത്തിൽ നടക്കുന്ന സന്ദർഭത്തിലാണ് വലിയൊരു രാക്ഷസൻ കാണുമ്പോൾ രാമായണത്തിലെ ഈ രാക്ഷസൻ്റെ വർണ്ണന കേട്ടാൽ നമുക്ക് വളരെ വിചിത്രമായി തോന്നിപ്പോവും. കഴുത്തിലൊരു ശൂലം, ആ ശൂലത്തുമ്മ സിംഹം, അതുപോലെ തന്നെ കാട്ടുപോത്ത്, പല ജീവികളും മനുഷ്യന്മാർ എല്ലാവരും കോർത്ത് വെച്ചിട്ട് ഇവരൊക്കെ കടിച്ച് വലിച്ച് പച്ചമാംസം തിന്ന് വികൃത രൂപത്തിൽ, അത് വർണ്ണിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ ഭയം തോന്നിപ്പോവും. അങ്ങനൊരു രൂപമാണ് വർണ്ണിച്ചിരിക്കുന്നത്. ഇതിലെല്ലാത്തിനെയും കോർത്ത് വെച്ചിട്ട് തിന്നുകൊണ്ടുവരുന്ന ഒരാൾ ഈ രാമലക്ഷ്മണന്മാരെ കണ്ടപ്പോൾ, ബാലകന്മാരായ നിങ്ങൾ ഇങ്ങോട്ട് വരാൻ എന്തായാലും ധൈര്യശാലികൾ തന്നെ. അപ്പോൾ ഒരു കാര്യം നമുക്ക് ആ ഒരു വാക്കിൽ നിന്നേ വ്യക്തമാകുന്നത്, ഒരു പൂർണ്ണ രാക്ഷസൻ, അതായത് തിന്മയുടെ അവതാരമായി കഴിഞ്ഞാൽ ഒരിക്കലും അയാൾക്ക് മറ്റൊരാളുടെ നന്മേനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്രീസിയേഷൻ ആദ്യം മരിക്കും, അപ്പോഴാണ് രാക്ഷസീയത ഉണരുന്നത് തന്നെ. രാക്ഷസൻ ഒരു രാക്ഷസൻ മാത്രമല്ല, ഉള്ളിലെന്തോ നന്മയുള്ളവൻ എന്ന് അവിടെ തന്നെ തൻ്റെ വർണ്ണനയിലൂടെ കവി വ്യക്തമാക്കിയിട്ട് പറയുന്നുണ്ട്. അപ്പം ബാലകന്മാരായ നിങ്ങൾ ഭയങ്കര ധൈര്യശാലികൾ തന്നെ. ഇനി രക്ഷപ്പെടാനൊരു കാര്യം ചെയ്യുക, ആ കന്യകേന എൻ്റെ അടുത്തന്ന് നിങ്ങളോട് രക്ഷപ്പെട്ടോളാൻ. നോക്കൂ, അവിടെ രാക്ഷസനാവാനുള്ള കാരണം എന്തുകൊണ്ടാണ്? കന്യകേന സുന്ദരി മണിയനെ കണ്ടപ്പോൾ കാമം അവിടെയും കത്തി. അപ്പൊ കാമം കൊണ്ട്, ക്രോധം കൊണ്ട്, ലോഭം കൊണ്ട്, അഹങ്കാരം കൊണ്ട് കഴിക്കുന്നത് പച്ചമാംസം കടിച്ചു തീർന്നു. മനസ്സിലാക്കാലോ നമുക്ക് നാവിൻ്റെ ആസക്തി എവിടെ വരെ എത്തി എന്നുള്ള കാര്യം. എനിക്കത് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ഈ കാലഘട്ടത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പല ദൃശ്യങ്ങളും ഓർമ്മ വരും, ജീവികളെ പച്ചയ്ക്ക് തിന്നുന്ന മനുഷ്യന്മാർ. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ വിരാധന്മാരുടെ ചിത്രങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ വരാറുണ്ട്. രാമായണത് വായിക്കുമ്പോൾ മനുഷ്യന്മാർ ഈ ജീവികളെയൊക്കെ ഇങ്ങനെ ഒന്നിച്ച് കെട്ടി തൂക്കി നിർത്തിയിട്ട് കത്തിച്ചിട്ട് അതുകൊണ്ട് മുറിച്ച് മുറിച്ച് തിന്നുക. രാത്രിയിൽ ക്യാമ്പ് ഫയറാണ്, ട്രിപ്പാണ്, ടൂറാണ്, കാട്ടിൽ പോയിട്ട് ആസ്വദിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ചിത്രങ്ങൾ കണ്ടിട്ടായിരിക്കുമല്ലോ അല്ലേ? താഴെ ഇങ്ങനെ തീ കൂട്ടിയിട്ടിട്ട് മേലെ വടിയുടെ മുകളിലൊക്കെ ഇങ്ങനെ കെട്ടി തൂക്കിയിടുക, എന്നിട്ട് അതിനെ കത്തുമ്പോൾ അത് കത്തി വെന്തെരിയുമ്പോൾ ആ മാംസം മുറിച്ച് കടിച്ച് തിന്നുന്ന ആ ദൃശ്യം നിങ്ങളൊന്ന് ഓർത്തു നോക്കി. ഇതൊക്കെ തന്നെയല്ലേ രാക്ഷസൻ എന്ന് പറഞ്ഞ് വരച്ചു വെക്കുന്ന ചിത്രം. അപ്പം അത്തരത്തിൽ സ്വന്തം നാവിൻ്റെ മേലെ ഒരു നിയന്ത്രണവും ഇല്ലാതായവൻ ഒന്നാമത്തെ ലക്ഷണം. രണ്ടാമത്, ഒരു പെൺകുട്ടിയെ കണ്ടപ്പോൾ തൻ്റെ കാമത്തിനും, രണ്ട് ആളുടെ കൂടെയാണ്, ആരാണ് എന്താണെന്നൊന്നും അറിയേണ്ട ആവശ്യമില്ല, എനിക്ക് അവരോട് ആസക്തി വന്നു, അപ്പോൾ കാമം കത്തി, അവിടെയും രാക്ഷസനായി. പിന്നെ ഒന്ന് ക്രോധം കൊണ്ട് അഹങ്കാരം കൊണ്ട് സ്വയം മറന്നവൻ, എന്നെ അറിയാത്ത ആരെങ്കിലും ഈ മൂന്ന് ലോകത്തിലുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അഹങ്കാരത്തിൻ്റെ മൂർത്തി. അപ്പോൾ കാമം, അത് എനിക്ക് ഞാൻ രാമനാണ്, ഇങ്ങനെയുള്ള ഒരു അഹങ്കാരം ഇല്ലാണ്ടാക്കാൻ തന്നെ ജനിച്ചവനെന്ന് ഇൻഡയറക്റ്റ്ലി സംസാരിച്ചപ്പോൾ ക്രോധം കൊണ്ട് കത്തി. അപ്പോൾ കാമം, ക്രോധം, ലോഭം, മോഹം, അഹങ്കാരം എല്ലാം മൂത്തപ്പാരായി മാറി വിരാധൻ. കഥയിൽ അങ്ങനെയല്ലേ പറയുന്നത്. വിദ്യാധരൻ എന്നതായിരിക്കുന്ന ഒരു ഗന്ധർവൻ, ആ ഗന്ധർവനാണ് ദുർവാസാവ് മുനി. അദ്ദേഹത്തെ അഹങ്കാരത്തിന് ശപിച്ചതാണ്. അങ്ങനെയാണ് വിരാധൻ എന്നതായിരിക്കുന്ന രാക്ഷസനാവുന്നത്. പേരും തന്നെ വളരെ രസകരമല്ലേ? വിദ്യാധരൻ മാറി വിരാധനാകുന്നു. അപ്പോൾ വിരാധൻ എന്നതായിരിക്കുന്ന രാക്ഷസൻ, വിരാധൻ, ഞാൻ ഒരു വിരാധൻ എന്നുകൂടി രാമായണത്തിലെടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഒരു വിരാധൻ എന്ന് പറയണമെങ്കിൽ കുറേ വിരാധന്മാരുടെ കൂട്ടത്തിൽ ഒരാൾ, അപ്പോഴല്ലേ ഒരാളെ ഒരു വിരാധൻ എന്ന് പറയുന്നുള്ളൂ. ഞാനൊരു വിരാധൻ എന്ന് അത് കഴിഞ്ഞ ശേഷം രാമനോട് മോക്ഷം കിട്ടിയപ്പോൾ പറയുകയാണ്, അപ്പോൾ കഥയിൽ രസകരമായിട്ടൊരു ദൃശ്യം, വിരാധവധം നടന്ന സമയത്ത് ദേവദുന്ദുബികൾ മുഴങ്ങി പുഷ്പവൃഷ്ടിയുണ്ടായി, ഇതൊക്കെ വർണ്ണിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? ഒരാളെ വധിച്ചതുകൊണ്ടാണോ? അല്ല, ഒരാൾക്ക് ശാപമോക്ഷം കിട്ടിയതിൻ്റെ സന്തോഷം കൊണ്ടാണ് ദേവദുന്ദുബി മുഴക്കിയത് എന്നാണ് പറയുന്നത്. അപ്പോൾ നോക്കൂ, ഇവിടെ ഈ സന്ദർഭത്തിൽ ഒരാൾക്ക് ജീവാത്മാവിന് മോക്ഷം കിട്ടണമെന്നുള്ളതായിട്ടുള്ള വിധി, ഇതൊക്കെ ശാപമോക്ഷം കിട്ടാനുള്ള വിധി ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് രാമലക്ഷ്മണന്മാർ പോവില്ല എന്ന് കണ്ടപ്പോൾ സീതേനെ പിടിക്കാൻ വേണ്ടി കൊണ്ടുവന്നു. അപ്പോൾ രാമൻ സീതയെ രക്ഷിക്കാൻ വേണ്ടിക്കൊണ്ട് സീതയുടെ മുന്നിലേക്ക് ചാടി നിൽക്കുകയാണ്. അപ്പോൾ രാമൻ എന്ത് ചെയ്തു? സീതയെ പേടിക്കണ്ട, നീ ഞങ്ങളില്ലേ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് അസ്ത്രങ്ങൾ കൊണ്ട് ആദ്യം കൈകൾ മുറിച്ചു. ഫസ്റ്റ് സ്റ്റെപ്പ് അങ്ങനെയല്ലേ കാണിക്കുന്നത്, അസ്ത്രം കൊണ്ട് കൈ മുറിച്ചു. കൈ മുറിക്കുക എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ഒരാൾ തൻ്റെ കർമ്മം ചെയ്യുന്നത് കൈകൊണ്ടാണ്. അപ്പോൾ ഒരു വിരാധനെ വധിക്കണമെങ്കിൽ, ഒരാളെ രാക്ഷസീയതനെ വധിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം അവരെ തെറ്റ് ചെയ്യുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നോക്കുക. ലോകത്തെല്ലാ കർമ്മം അങ്ങനെ തന്നെയല്ലേ? തെറ്റിൻ്റെ പാതയിൽ പോകുന്ന ഒരാളെ നിങ്ങൾ അവരുടെ തെറ്റിനെ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം അവരെ കൈമുറിക്കൂ. അഥവാ ആ കർമ്മം ചെയ്യാനുള്ള സിറ്റുവേഷനിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യം ചെയ്യണം, കൈമുറിക്കുക. കൈമുറിച്ചാൽ സന്തോഷിക്കൊന്നുമില്ല, അതവിടെ കാണിക്കുന്നുണ്ട്. കൈമുറിച്ചപ്പോൾ കുറേയും കൂടെ ദേഷ്യത്തോട് കൂടിയിട്ട് വാ പിളർന്നുകൊണ്ട് തിന്നാൻ വരികയാണ്. അപ്പോൾ കാലുമുറിച്ചു. കാലുമുറിക്കാൻ വെച്ചാൽ എന്താർത്ഥം? ആ പോവാനുള്ള ചാൻസ് കട്ടിയിച്ചു, അവരുടെ അവിടുന്ന് മാറ്റി. എന്നിട്ടും നടക്കുന്നില്ല. പിന്നെയും വാ പിളർന്നുകൊണ്ട് അലറിക്കിടന്ന് വരികയാണ്. ആ ശരീരം പറ്റാൻ നോക്കുകയാണ്. അവിടെ രക്ഷയില്ലാതെ തല മുറിക്കേണ്ടതായിട്ട് വരികയാണ്. തല മുറിക്കുക എന്ന് വെച്ചാൽ എന്താ അർത്ഥം എന്നറിയോ? വാസ്തവത്തിൽ ഈ തലയല്ല, ഈ തല ഒരു ഭഗവാനും മുറിക്കില്ല, ഒരു രാമനും മുറിക്കില്ല, അല്ലെങ്കിൽ കൃഷ്ണനും മുറിക്കില്ല, ആരും മുറിക്കില്ല. മുറിക്കുന്നത് ഈ തലയുടെ അഹങ്കാരം, ഞാനെന്ന ഭാവം. അതുകൊണ്ട് വാ പിളർന്നുകൊണ്ട് കിട്ടാവുന്ന മാക്സിമം രീതിയിൽ നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ തല മുറിക്കുക എന്നതിൻ്റെ അർത്ഥം ഞാൻ ആരാണ് എന്നതായിരിക്കുന്ന തിരിച്ചറിവ് ആ ജീവാത്മാവിന് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോഴേ ആ ദുർവികാരത്തിന് ഇല്ലാതാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കാമക്രോധ ലോഭമോഹ അഹങ്കാരങ്ങൾക്കടിമയായിക്കൊണ്ട് സ്വയം വിദ്യാധരൻ എന്നുള്ള വാക്കിനർത്ഥം എന്താണ്? വിദ്യയെ ധരിച്ചവൻ എന്നർത്ഥം. വിദ്യയെ ധരിക്കുക എന്നർത്ഥം നമ്മുടെ ഭാഷയിൽ പഠിച്ചവൻ. ഈ ലോകത്ത് നല്ല എഡ്യൂക്കേഷൻ, നല്ല പഠനം എല്ലാം കൊടുത്തിട്ട് വേണ്ടാത്ത വഴിക്ക് പോകുന്ന വിദ്യാധരന്മാർ വിരാധന്മാരാവുന്ന ദൃശ്യം ഒരുപാട് നമുക്ക് കാണാം. നല്ല എഡ്യൂക്കേഷനാണ്, എൻജിനീയറാണ്. പക്ഷേ എൻജിനീയറിങ്ങിന് വേണ്ടി വലിയൊരു ഡ്യൂട്ടി കൊടുക്കുമ്പോൾ ഏതെങ്കിലും ഇന്നതെന്നൊന്നും ഞാൻ പറയില്ല, പറഞ്ഞാൽ പിന്നെ എൻ്റെ മേലെ സിസ്റ്റർ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറയുന്ന ആൾക്കാരുണ്ടാവും. നമ്മൾ കാണുന്നതല്ലേ, പല കൺസ്ട്രക്ഷൻസും ഗവൺമെൻറ് തലത്തിൽ ഏറ്റെടുക്കുന്നവരുണ്ട്, പ്രൈവറ്റ് തലത്തിൽ ഏറ്റെടുക്കുന്നവരുണ്ട്, വീട്ടുകാരായിരുന്നു വാങ്ങുന്നവരുണ്ട്, അല്ലെങ്കിൽ പല കാര്യങ്ങളും ചെയ്യാമെന്ന് പ്രൊജക്റ്റ് ഏറ്റെടുക്കുന്നവരുണ്ട്. എന്നിട്ട് ആ ബുദ്ധിനെ കുബുദ്ധിയാക്കി മാറ്റി, ഞാൻ അങ്ങനെ തന്നെ പറയും, ബുദ്ധിനെ കുബുദ്ധിയാക്കി മാറ്റി ചെയ്യേണ്ട കാര്യത്തിന് ചെയ്തു കഴിഞ്ഞാൽ കിട്ടുന്നതിൻ്റെ ഇരട്ടിയും അതിനേക്കാൾ കൂടുതൽ പ്രതിഫലമായിരിക്കും പറഞ്ഞിട്ടുണ്ടായിരിക്കും അതിൻ്റെ ചിലവായിട്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതും പോരാത്തേന് അതിൽ സാധനങ്ങൾ കലർപ്പ് കലർത്തിയിട്ടോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും വെട്ടിച്ചിട്ടോ വർക്ക് കുറച്ചിട്ടോ സാധനത്തിന് മോശാക്കിയിട്ടുണ്ടാക്കി അവസാനം നാശം ഉണ്ടാക്കും. ഇതല്ലേ വിരാധൻ ആണോ അല്ലേ? ഇവരല്ലേ വിരാധൻ എന്ന് പറയേണ്ടത്? അങ്ങനെയുള്ളതായിരിക്കുന്ന വിദ്യ കൊണ്ട് വിചക്ഷണരാകുവിൻ, അങ്ങനെയല്ലേ പറയാം, വിദ്യ കൊണ്ട് വിചക്ഷണരാകുവിൻ എന്ന് പറഞ്ഞതിന് പകരം വിദ്യ കൊണ്ട് വിവരക്കേടുള്ളവരാകുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യന്മാരെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാമായണത്തെ ഈ വിരാധനെ കാണിച്ചിരിക്കുന്നത്. അവർക്ക് ആഗ്രഹം തൻ്റെ ആഹാരത്തെക്കുറിച്ച്, തൻ്റെ ശരീരത്തിൻ്റെ കാമാസക്തി പൂർത്തീകരിക്കുന്നതിനെക്കുറിച്ച്, തൻ്റെ പദവിയോടുള്ളതായിരിക്കുന്ന അഹങ്കാരത്തെക്കുറിച്ച്, പദവിയെ സ്നേഹിച്ചുകൊണ്ട് ക്രോധം കൊണ്ട് കത്തുന്നവരായിക്കൊണ്ട് ജീവിക്കുന്ന മനുഷ്യ സമൂഹത്തിൽ ആരൊക്കെ ഉണ്ടോ അവരൊക്കെ വാസ്തവത്തിൽ ആര് തന്നെയാണ്? വിരാധന്മാരാണ്. അവരെ കർമ്മത്തിൽ നിന്ന് തടയുക, നേരായിട്ടുള്ള മാർഗം, നടക്കേണ്ട വഴി, ജീവിക്കേണ്ട വഴി കാണിച്ചു കൊടുക്കുക, അവരുടെ അഹങ്കാരമാകുന്ന തലയെ മുറിച്ചു മാറ്റുക. എങ്കിൽ ആ ആത്മാവിൻ്റെ ഉള്ളിലും ആത്മാവിൻ്റെ യഥാർത്ഥ ഗുണം, സപ്തഗുണങ്ങൾ എല്ലാവരുടെ ഉള്ളിലുമുണ്ട്. ഒരു തീവ്രവാദിയാണെങ്കിൽ പോലും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയ, തീവ്രവാദിയുടെ ഉള്ളിൽ സ്നേഹമുണ്ടോ? ഒരു തീവ്രവാദിയുടെ ഉള്ളിൽ സ്നേഹമുണ്ടോ? കരുണയുടെ തുള്ളിയില്ലാത്തവൻ, സ്നേഹം എന്തെന്നറിയാത്തവൻ എന്നൊക്കെ പറയുക. സ്നേഹമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ അവരുടെ സ്നേഹം വികൃതമാക്കപ്പെട്ടതാണ്. സ്വന്തം ആശയത്തിന് വേണ്ടി ജീവൻ ബലി കഴിക്കാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുമോ? ഇല്ല. സ്വന്തം ആശയത്തിനോട് വേണ്ടി തൻ്റെ ജീവൻ കൊടുക്കാൻ തയ്യാറാവുന്നവരാണ് തീവ്രവാദിയാവുന്നവർ. അത് സ്നേഹം ഇല്ലായ്മയല്ല, സ്നേഹം ഒരുപാടുള്ളവരാണ്, അതിനെ വികൃതമാക്കപ്പെട്ടത് കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് വിദ്യയെ വികൃതമാക്കപ്പെട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവർക്ക് മറ്റാരുടെ ഒരു ഫീലിങ്സിനോടൊരു വിലയുണ്ടാവില്ല. സ്വാർത്ഥതയല്ലാത്തൊന്നുമില്ലാത്ത മനുഷ്യന്മാർ അവരാണെന്ന് പറയുന്നത് വിരാധൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള വിരാധന്മാർക്ക് മോക്ഷം കൊടുക്കണമെങ്കിൽ രാമലക്ഷ്മണന്മാർ സീതയ്ക്കൊപ്പം ഉണ്ടാവണം. നമ്മൾ നേരത്തെ പറഞ്ഞു, ഞാൻ പിന്നെയും പറയുകയാണ്, വിവേകം, ത്യാഗം, പവിത്രത, ഈ മൂന്നിൻ്റെയും കൂട്ടുകെട്ടോടുകൂടി, ഈശ്വരൻ്റെ കൂട്ടോട് കൂടിയിട്ട്, ജ്ഞാനത്തിൻ്റെ സത്സംഗത്തോടു കൂടിയിട്ട്, പവിത്രമായ കർമ്മത്തോടു കൂടിയിട്ട്, തെറ്റിനെ നന്നാക്കണം എന്നുണ്ടെങ്കിൽ നന്മ കൊണ്ടേ പറ്റൂ, തെറ്റുകൊണ്ട് തെറ്റിനെ ഇല്ലാണ്ടാക്കാൻ സാധ്യമല്ല. മലയാളത്തിലൊരു ചൊല്ലൊക്കെ പറയും നമ്മൾ, മുള്ളിനെടുക്കാൻ മുള്ളു വേണമെന്ന്. മുള്ളിനെടുക്കാൻ മുള്ളു വേണം, പക്ഷെ മുള്ളല്ല ഉപയോഗിക്കാറ് നമ്മൾ. അതിനെടുത്ത് മാറ്റാവുന്നതായിട്ടുള്ള കീടാണു വിമുക്തമാക്കിയിരിക്കുന്ന ആയുധത്തിനെ ഉപയോഗിക്കുക. കീടാണു എന്ന് പറഞ്ഞത് എന്തിലല്ല ഉപയോഗിക്കുക. അതുകൊണ്ട് കീടാണുമുക്തമായ ആയുധമാണ് പവിത്രത. ആ ആയുധം കൊണ്ട് ജീവാത്മാക്കളെ സംരക്ഷിക്കാൻ വേണ്ടി കർമ്മം ചെയ്യുമ്പോൾ അതാണ് വിരാധവധത്തിൻ്റെ രൂപത്തിൽ രാമായണത്തിൽ കാണിച്ചിരിക്കുന്നത്.
സിസ്റ്ററെ, രാമായണത്തിൽ വിരാധൻ എന്ന ഗന്ധർവനെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. ആരാണ് ഈ ഗന്ധർവൻ?
രാമായണത്തിൽ ഗന്ധർവനെക്കുറിച്ച് പറയുന്നുണ്ട്, ഭാഗവതത്തിൽ ഗന്ധർവനെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മുടെ വിശ്വാസങ്ങളിൽ ദേവലോകം എന്നൊരു ലോകം മേലെ ആകാശത്തുണ്ട് എന്നും അവിടെ ദേവരാജൻ്റെ ഇന്ദ്രൻ്റെ സഭയിൽ സംഗീതജ്ഞരായിരിക്കുന്ന ആളുകളെയൊക്കെയാണ് ഗന്ധർവൻ എന്നുള്ള വാക്കുകൊണ്ടൊക്കെ പറയുന്നത്. ശരിക്കും നമ്മൾ യേശുദാസിനെ ഗാനഗന്ധർവൻ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇത് അർത്ഥം സംഗീതം, പാട്ടാണ് അവരുടെ ആയുധം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ വാസ്തവത്തിൽ മരണമില്ലാത്ത ഗന്ധർവൻ എന്ന് വെച്ചാൽ അർത്ഥം സംഗീതം എന്ന വാക്കിന് വേറൊരർത്ഥം കൂടിയുണ്ട്. അഥവാ സംഗീതത്തിലെ സപ്തസ്വരങ്ങൾക്ക് ജീവിതത്തിലെ സപ്തഗുണങ്ങളാകുന്ന സംഗീതം എന്നൊരർത്ഥം കൂടിയുണ്ട്. അതുകൊണ്ടാണ് സപ്തസ്വരങ്ങളും സപ്തഗുണങ്ങളാണ് എന്ന് പറയാറുണ്ട്. ശാന്തിയാണ് അതിൽ സ എന്നുള്ള സ്വരം, അതുപോലെ തന്നെ പവിത്രതയാണ് അതിൻ്റെ ഉള്ളിലത്തെ ഉയർന്ന ഉച്ചസ്ഥായിലുള്ള സ എന്നുള്ള സ്വരം. ഇങ്ങനെ ഗുണങ്ങളുമായിക്കൊണ്ട് ആത്മാവിൻ്റെ ഗുണങ്ങളെ സംഗീതവുമായിട്ട് താരതമ്യം ചെയ്യാറുണ്ട്. ഒരാളുടെ ജീവിതം സംഗീതം പോലെ സുഖകരം എന്ന് വെച്ചാൽ എന്താ അർത്ഥം? അവരുടെ ജീവിതത്തിൽ ആ സന്തോഷമുണ്ട്, സ്നേഹമുണ്ട്, ശാന്തിയുണ്ട്, ശുദ്ധിയുണ്ട്. അപ്പോഴല്ലേ പറയാ സംഗീതം പോലെ സുഖമയം എന്ന്. അപ്പം സംഗീതം എന്നതിന് വേറൊരു അർത്ഥം എന്താണ്? സപ്തഗുണങ്ങൾ കൊണ്ട് നിറഞ്ഞത് എന്നർത്ഥം. അപ്പം ഈ ലോകം ഇന്ദ്ര സദസ്സാവുമ്പോൾ ഞാൻ ഒരു കാര്യം മാത്രം ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാതെ പറ്റില്ല. പുരാണങ്ങളിൽ പരാമർശിക്കുന്ന ദേവേന്ദ്രൻ, അങ്ങനെ ഒരു ദേവേന്ദ്രൻ, അസൂയക്കാരനായ ദേവേന്ദ്രൻ, ഏതെങ്കിലും ഒരു മുനി തപസ് ചെയ്യുമ്പോഴത്തേക്കും അസൂയ കൊണ്ട് ദേവാംഗനന്മാരെ ഡാൻസ് കളിപ്പിച്ച് മനസ്സ് ഇളക്കാൻ വേണ്ടി വിടുന്ന ദേവേന്ദ്രൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സുന്ദരിയായ സ്ത്രീനെ കാണുമ്പോഴേക്കും മനസ്സിൽ കാമമുണരുന്ന ദേവേന്ദ്രൻ. ഈ ഒരു ദേവേന്ദ്രൻ ആരുടെയോ കുബുദ്ധിയിൽ നിന്ന് ജനിച്ചതാണ് കേട്ടോ. ഞാൻ ഓപ്പണായി പറയുക, അങ്ങനെ ഒരു ദേവേന്ദ്രൻ ഒരിക്കലും ഉണ്ടായിട്ടുമില്ല, ഉണ്ടാകൂല. അങ്ങനെ ഒരാളെ ദേവേന്ദ്രൻ എന്ന് പറയൂല. ഒരു പക്ഷേ ഇന്ദ്രിയങ്ങളുടെ ആധിക്യം കൊണ്ട്, അതായത് ഇന്ദ്രിയങ്ങൾക്കടിമയായതുകൊണ്ട്, പഞ്ചവികാരങ്ങൾക്കടിമയായിക്കൊണ്ട് സ്വയം നിയന്ത്രണമില്ലാത്ത മനുഷ്യന്മാർ എന്ന് ആരെങ്കിലും പറഞ്ഞെങ്കിൽ അവരാകുമായിരിക്കാം, ആ അർത്ഥം ഉപയോഗിക്കാം. അല്ലാതെ ഒരിക്കലും ദേവസദസ്സിലെ ദേവലോകത്തിലെ രാജാവ് അങ്ങനൊരു ദേവേന്ദ്രനാവില്ല. അതെന്തു കുബുദ്ധിക്ക് എഴുതി എന്ന് എനിക്കും അറിഞ്ഞൂടാന്ന് വേണം ഞാൻ പറയാം. അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൽ ചഞ്ചലത, ഒരു കാര്യം അങ്ങനെയാണല്ലോ, രചന രചിക്കുന്ന സന്ദർഭത്തിൽ ദേവാത്മാക്കൾ വാമമാർഗത്തിൽ പോയ സന്ദർഭത്തിലായിരുന്നല്ലോ ഈ രചനകളൊക്കെ രചിച്ചത് ദ്വാപരയുഗത്തിൽ. അപ്പോൾ വാമമാർഗത്തിൽ പോയപ്പോൾ അന്ന് രചിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം എല്ലാതും ദേവാത്മാ താഴെ പോയെന്ന് പറയുമ്പോൾ എല്ലാ കാര്യത്തിലും നമ്പർ 1 രാജാവിനല്ലേ കാണിക്കുക. അതുകൊണ്ട് വേണമെങ്കിൽ ദേവേന്ദ്രനെ ഇങ്ങനെയുള്ള എല്ലാ മോശശീലങ്ങളെയും കാണിക്കുകയായിരിക്കും. അല്ലാണ്ട് ദേവസദസ്സിൽ സത്യത്രേതായുഗങ്ങളിൽ ഈ ഭൂമി ദേവഭൂമിയായപ്പോൾ ശ്രീരാമനും ശ്രീകൃഷ്ണനും രാജ്യം ഭരിച്ച ദേവഭൂമിയാണ് ഭാരതഭൂമി. അവിടെ അങ്ങനെ ഒരു ദേവേന്ദ്രനൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു കാര്യം ഉറപ്പാണ്, മനുഷ്യൻ്റെ മനസ്സിലെ ചിന്തകൾ ആകാശത്തോളം വിശാലമാവുമ്പോഴാണ് അവരെ ദേവൻ എന്ന് പറയുക. അവരുള്ളിൽ ഇങ്ങനെ കുബുദ്ധിയും വരില്ല.
പക്ഷേ വാസ്തവത്തിൽ ജീവാത്മാവിൻ്റെ ഉള്ളിൽ എല്ലാ ദിവ്യഗുണങ്ങളും നിറയുമ്പോൾ അവിടുത്തെ ജീവിതം സംഗീതമയമായി മാറും. സത്യയുഗത്തിലോ ത്രേതായുഗത്തിലോ പോട്ടെ, ഈ കലിയുഗത്തിൻ്റെ അവസാനത്തിൽ വരെ തൻ്റെ ജീവിതത്തിലെ മൂല്യങ്ങളെ ആധാരമാക്കിക്കൊണ്ട് ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, എനിക്ക് കിട്ടുന്ന പൈസ കൊണ്ട് ഒരുപാട് ആർഭാടൊന്നും ആക്കണ്ട, നമുക്ക് കിട്ടുന്ന സാലറി കൊണ്ട് എങ്ങനെ പറ്റുന്നു അതുപോലെ സ്വസ്ഥമായി ജീവിക്കുന്നു, ആരെയും ഉപദ്രവിക്കാൻ പോകുന്നില്ല, നമ്മളാലാവുന്ന വിധം ആരെയാണെങ്കിൽ സഹായിക്കുന്നു, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിക്കൊണ്ട് സാധാരണമായി ജീവിക്കുന്ന എത്രയോ ജനങ്ങൾ കലിയുഗത്തിൻ്റെ അവസാനത്തിൽ പോലും ഇല്ലേ? ഇല്ലേ? കാണുന്നില്ലേ നമ്മൾ? അങ്ങനെയുള്ള മനുഷ്യന്മാരാണ് തൻ്റെ ജീവിതത്തെ സുഖമായ സംഗീതമാക്കുന്ന ഗന്ധർവൻ. എന്തുകൊണ്ട് മരണമില്ല എന്ന് പറഞ്ഞു എന്നറിയോ? ജീവാത്മാവിന് മരണമില്ല, ആത്മ മരിക്കുന്നില്ലല്ലോ. ആത്മാവിനെ കൊല്ലാനും പറ്റില്ല, ആത്മാവിനെ ഉണ്ടാക്കാനും പറ്റില്ല. കാരണം ആത്മസൂക്ഷ്മ ഊർജമാണ്. ഊർജത്തെ നിർമ്മിക്കാനും പറ്റില്ല, നശിപ്പിക്കാനും പറ്റില്ല. ആത്മാവിൽ ഗുണങ്ങൾ നിറയുമ്പോൾ ദേവനാവും, ആത്മാവിൽ അവഗുണം നിറയുമ്പോൾ അസുരനും ആവും. അതുകൊണ്ട് ഗുണ അവഗുണ സമ്മിശ്രമായിരിക്കുന്ന അവസ്ഥ മനുഷ്യനെന്നും പറയും. അതുകൊണ്ട് അങ്ങനെ അവസ്ഥയിൽ ജീവാത്മാവ് സത്യയുഗത്തിന് താഴെ ഇറങ്ങി ദേവലോകത്തിന് മാനവലോകത്തിൽ വന്നു, ഇപ്പം ദാനവലോകത്തിലും എത്തി. എന്നിട്ടും ആത്മാവ് ഒരിക്കലും മരിക്കില്ല. അതുകൊണ്ടാണ് മരണമില്ലാത്ത ഗന്ധർവൻ എന്ന് പറയുന്നത്. അല്ലാതെ ഗന്ധർവന്മാരെന്നൊരു വിഭാഗമൊന്നും വാസ്തവത്തിലില്ല. ദേവലോകത്തിന് പറഞ്ഞ മേലൊരു ലോകമില്ല, പിന്നെ ഗന്ധർവൻ്റെ ചോദ്യം വരുന്നില്ലല്ലോ അവിടെ. പക്ഷെ വാസ്തവത്തിൽ ഒരാത്മാവും മരിക്കില്ല. പക്ഷെ ആത്മാവിൻ്റെ കല കൂടെ ആത്മാവിൻ്റെ കല കുറയുകയാണ് ചെയ്യുന്നത്. കല എന്ന് വെച്ചാൽ അർത്ഥം ഒരു കാര്യത്തെ പെർഫെക്റ്റായിട്ട് ചെയ്യാനുള്ളതായിരിക്കുന്ന കഴിവ്, അതിനെയാണ് നമ്മൾ കല എന്ന് പറയുന്നത്. ഒരു ജീവാത്മാവ് തൻ്റെ കർമ്മത്തെ 100% പെർഫെക്റ്റായി ചെയ്തിരുന്നു സത്യയുഗത്തിൽ. പെർഫെക്റ്റായി ചെയ്യാന്ന് വെച്ചാൽ അർത്ഥം ഏതു കാര്യമാവട്ടെ, രാജാവാണെങ്കിൽ the best രാജ, പ്രജയാണെങ്കിൽ the best പ്രജ, ദാസിയാണെങ്കിൽ the best Dasi. Means ഓരോ ജീവാത്മാവും അവരുടെ റോളിലെ കർമ്മങ്ങളെ ഏറ്റവും നമ്പർ 1 ആയി ചെയ്യുമ്പോൾ, ദ ബെസ്റ്റായി ചെയ്യുമ്പോൾ നമ്മൾ പറയും അവരിൽ ആ കല അനുഗ്രഹീതാണ്. നമ്മൾ ഇന്നും അങ്ങനെയല്ലേ, ഒരാൾ നന്നായി പാടിയാൽ പാടുന്നത് അവരൊരു കലയാണെന്ന് പറയും. ഒരാൾ നന്നായി സംസാരിച്ച സംസാരം അവരുടെ കലയാണെന്ന് പറയുന്നു. നന്നായി കുക്ക് ചെയ്താൽ അത് അവരുടെ കലയാണെന്ന് പറയും. അപ്പോൾ ഒരു കാര്യം ഏറ്റവും നന്നായി ചെയ്യുന്നതിനെയാണ് കല എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഒരു ജീവാത്മാവിനെ സംബന്ധിച്ചിടത്തോളം 100% ഗുണങ്ങൾ നിറഞ്ഞ് 100% പെർഫെക്റ്റ് ആയിരുന്നു ഈ സൃഷ്ടിയുടെ ആരംഭമായിരുന്ന സത്യയുഗം. ആ സമയത്ത് 16 കല, ത്രേതായുഗത്തിലാവുമ്പോൾ 14 കല, ദ്വാപരയുഗത്തിലാവുമ്പോൾ 8 കല. മീൻസ് അർത്ഥം ആത്മാവിൽ 50% ക്വാളിറ്റി. അപ്പോൾ 50% ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ഓപ്പോസിറ്റ് 50% അവഗുണം ഉണ്ടല്ലോ. അപ്പോൾ ആത്മാവിൻ്റെ ഉള്ളിൽ ഗുണവും അവഗുണവും തുല്യമാവുമ്പോൾ അവരാത്മാവിന് അഹങ്കാരം കീഴ്പ്പെടുത്തി കളയും. അങ്ങനെ അഹങ്കാരം കൊണ്ട് തൻ്റെ കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് ദുർവാസാവിൻ്റെ ശാപം കിട്ടിയിട്ടാണ് വിദ്യാധരൻ വിരാധനായി എന്ന് പറയുന്നത്.
പഠിച്ച് ഉയർന്ന പദവിയിലെത്തിക്കഴിയുമ്പോൾ അഹങ്കാരം കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുന്നതിന് പകരം ഉപദ്രവിക്കുമ്പോൾ, ഒരു ഡോക്ടറെ, ഞാൻ ഒരു ഡോക്ടറിനെ പറയൂ, എനിക്ക് പേഴ്സണലായിട്ടറിയാം, കുറേ ഡോക്ടർമാരുണ്ട് കേട്ടോ, തൻ്റെ കർമ്മം കൊണ്ട് ജീവൻ രക്ഷിക്കുന്ന ഒരുപാട് ഡോക്ടർമാരെനിക്കറിയാം. ഒരു ഡോക്ടറെ എനിക്കറിയാം, അദ്ദേഹം ഏതെങ്കിലും ഒരു പേഷ്യൻറ്റിനെ കൈ തൊട്ടാൽ രോഗം മാറും എന്ന് തന്നെയാണ്. അനുഭവത്തിൽ ഒരു ലേഡി പ്രഗ്നൻ്റായിട്ട് ഒരു 8 മാസമൊക്കെ കഴിഞ്ഞ ശേഷം അവരെ കണ്ടപ്പോൾ ആ ഡോക്ടറെ തന്നെ ചികിത്സ കിട്ടാൻ ആഗ്രഹിച്ചുകൊണ്ട് ആ അമ്മ അവരുടെ അടുത്ത് എത്തി. പക്ഷെ പൈസ ഇല്ലായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എൻ്റെ ഫീസ് ഇത്രയാണ്, തരാൻ പറ്റിങ്ങേ വന്നാൽ മതി, ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച ഡോക്ടർ, ഞാൻ വേറെ എത്ര ഡോക്ടർമാരുണ്ട് അവിടത്തേക്ക് പോയിക്കോ എന്ന് പറഞ്ഞു. ഇത് അദ്ദേഹത്തിൻ്റെ വാക്കിൻ്റെ കോട്ടിങ് തന്നെ ഞാൻ പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാനമാകുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, ലാസ്റ്റ് മൊമെൻറ്റ്സ് രോഗിയായി കിടന്നിട്ടൊന്നുമല്ല, ഒരു ദിവസം മുഴുവൻ സം സിറ്റുവേഷൻസിൽ ഒരു ഫ്ലാറ്റിൽ അദ്ദേഹം കുരുങ്ങിയിട്ട്, അങ്ങനെ കുരുങ്ങിയാണ് കിടക്കുകയാണെന്ന് ആരും അറിഞ്ഞില്ല. വെള്ളം കൊടുക്കാനോ ആഹാരം കൊടുക്കാനോ പറ്റാതെ വെള്ളത്തിനും ആഹാരത്തിനും സാമീപ്യത്തിനും വേണ്ടി കൊതിച്ചിട്ടായിരുന്നു ആ ആത്മദേഹത്തിന് പോയത്. ഇത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസാണ്. ആളാരാണ് ഏതാണ് നിങ്ങൾ ചോദിക്കരുത്. തിന്മയ്ക്കുടെ കാര്യത്തിൽ ഒരാളും പേര് പറയരുത്, നന്മയുടെ കാര്യത്തിൽ പറയാൻ കുഴപ്പമില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ എൻ്റെ അനുഭവമുണ്ട്. ഇത് ഡോക്ടർ എന്നുള്ളത് മാത്രമൊന്നുമല്ല, ഗവൺമെൻറ് ഓഫീസിലാണെങ്കിലും നിങ്ങൾ ഒരു കച്ചവടക്കാരനാണെങ്കിലും ധാർമ്മികമായിട്ടും നിങ്ങളുടെ നന്മേനെ ചൂഷണം ചെയ്യില്ല എന്നുള്ള ബോധ്യത്തോടു കൂടിക്കൊണ്ടും നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നതെല്ലാം ചെയ്തിട്ട് സഹായത്തോടെ ജീവിക്കൂ. അപ്പോൾ പറയും നിങ്ങൾ വിദ്യാധരനാണ്. അതേസമയം ലോകത്ത് അങ്ങനെയല്ല കാണുന്നത്. എത്ര പദവി കൂടുന്നുണ്ടോ, എത്ര പൊസിഷൻ കൂടുന്നുണ്ടോ, അത്രയും അവരുടെ വിദ്യ കിട്ടിയാൽ അത്രയും അഹങ്കാരം കൊണ്ട് അന്ധരാവുകയാണ് മനുഷ്യർ. അങ്ങനെയുള്ള മനുഷ്യന്മാർക്ക് കർമ്മം കൊണ്ട് താഴ്ന്ന ലെവലിൽ എന്തിനും തിന്ന് എവിടെയും കിടന്ന് എങ്ങനെയും ഉറങ്ങുന്ന മോശം ജീവിതത്തിലേക്ക് എത്തിപ്പെട്ടേക്കാം. അതുകൊണ്ട് കെയർഫുള്ളാവൂ. പഠിക്കുന്നത് മറ്റുള്ളവരെ സഹായിക്കാനാണ്. പഠിക്കാൻ നമുക്ക് കഴിവുണ്ടെങ്കിൽ പഠിക്കാൻ പറ്റാത്തവർക്ക് സഹായിക്കാൻ വേണ്ടി അനുഗ്രഹമാക്കി നമ്മുടെ ജീവിതത്തെ മാറ്റിയില്ലെങ്കിൽ ദുർവാസാവിൻ്റെ ശാപം എന്ന് വെച്ചാൽ അർത്ഥം ദുർവാസാവ് നീ അങ്ങനെയായിട്ട് പോട്ടെ എന്നൊരാൾ പറഞ്ഞ് അങ്ങനെ ആവുന്നല്ല. ഇനിയൊരു ജന്മം കർമ്മമെന്ന ദുർവാസാവ് നിങ്ങളെ ശപിച്ച് ആ ലെവലിലാക്കുമെന്ന വാണിംഗ് രാമായണം നമുക്ക് തരികയാണ്. ഈ ഒരു സന്ദർഭമാണ് രാമായണത്തിൽ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ദണ്ഡകാരണ്യ വനത്തിലെ വിരാധനെ വധിച്ചപ്പോൾ അതിൽ നിന്നും ശാപമോക്ഷം കിട്ടിയതായിരിക്കുന്ന വിരാധൻ ദേവലോകത്തേക്ക് ഉയർന്നു പോയി. അതുകൊണ്ട് എങ്ങനെ വധിക്കണം? ആദ്യം തെറ്റ് ചെയ്യുന്നതിൽ നിന്ന് തടയണം, പിന്നെ ആ മാർഗത്തിൽ നിന്ന് അവരെ രക്ഷിക്കണം, അത് കഴിഞ്ഞ ശേഷം വിവേകം പ്രദാനം ചെയ്തുകൊണ്ട് അഹങ്കാരത്തെ വധിക്കണം. എങ്കിൽ സർവ്വഗുണങ്ങൾ നിറഞ്ഞ വിദ്യാധരനായിക്കൊണ്ട് വിദ്യ നേടിയവനായിക്കൊണ്ട് വീണ്ടും ദേവനാക്കി മാറ്റാൻ, മാനവന് ദേവനാക്കാൻ സാധിക്കും. അതിനുവേണ്ടിയാണ് പരമാത്മരാമൻ നമുക്ക് ജ്ഞാനം നൽകുന്നത്. ആ ജ്ഞാനത്തിൻ്റെ മാർഗത്തിലൂടെ മുന്നോട്ട് പോയ ജീവിതം സുഖകരമാക്കാമെന്ന സന്ദേശമാണ് ഈ സന്ദർഭത്തിൽ രാമായണം നമുക്ക് തരുന്നത്. മനസ്സിലായോ?